ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിന്റെ റെസിപ്പിയാണ് കേട്ടോ. തുറക്കലപ്പാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഞാനിതാ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ കൂടെ ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്ക് പിന്നെ ചേർക്കേണ്ടത് ഒലീവ് ഓയിലാണ്. ഒരു ടീസ്പൂണ് ചേർത്താൽ മതിയാവും. ഒലീവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒലീവ് ഓയിലിന് പകരം വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. മുട്ടയും കൂടി ചേർത്തിട്ട് ഇത് കൈവച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്ത ഈസ്റ്റ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ഡ്രൈ ഈസ്റ്റ് ആണെങ്കിൽ ഈസ്റ്റും പഞ്ചസാരയും ചെറു ചൂടുള്ള പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ കുതിർത്ത് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ട് വേണം മൈദയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അത് ശ്രദ്ധിക്കണേ. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഞാനിതാ വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഇത്. വെള്ളത്തിന്റെ ചൂട് കൂടാൻ പാടില്ല, ചെറിയ ചൂടേ പാടുള്ളൂ. ഇനി ഈ ഒരു വെള്ളത്തിന് പകരം പാല് എടുക്കാം കേട്ടോ. പാലാവുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ എന്നിട്ടിതാ ഇത് സാധാരണ നമ്മൾ കുഴച്ചെടുക്കുന്ന രീതി, കുബൂസിനെല്ലാം കുഴച്ചെടുക്കുന്നില്ല, ആ രീതിക്ക് അങ്ങ് കുഴച്ചെടുക്കുക. നല്ല പോലെ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് പിന്നെ വെള്ളം ഒരുപാട് അങ്ങ് ഒഴിക്കരുത്, കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ടാ. എന്നിട്ട് ഇതാ ഞാനിതാ ഇത് നല്ല പോലെ സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് ഒരു സ്പൂൺ ഒലിവ് ഓയിൽ നല്ല പോലെ തേച്ച് കൊടുക്കുക. എന്നിട്ടിത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. പൊങ്ങാനായിട്ട് മാറ്റി വെക്കണം. ഇതൊരു കുറഞ്ഞത് ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ഒരു രണ്ട് മണിക്കൂറെല്ലാം മതിയാവും. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിതാ ഇവിടെ ചിക്കൻ നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കി എടുത്തതാണ് കേട്ടോ. ഒരു നാല് പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ഒന്ന് കുത്തി ഇട്ട് കൊടുക്കാം, ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിതാ അതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂണ് കുറവായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതാ ചേർക്കുന്നത് ഒന്നൊന്നര ടേബിൾ സ്പൂണ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സാക്കിയിട്ട് ഇതും ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അങ്ങനെ അരമണിക്കൂറെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാൻ നല്ല പോലെ ചൂടാക്കിയിട്ട് രണ്ട് ടേബിൾ സ്പൂണ് ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒലീവ് ഓയിലിന് പകരം വെജിറ്റബിൾ ഓയിൽ ഏതും എടുക്കാം കേട്ടോ. എന്നിട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നു. ഇനി ഇത് ചൂട് പോവാനായിട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിതൊരു മിക്സീന്റെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു ചമ്മന്തി റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിലേക്ക് ഞാനിതാ ഒരു ഏഴെട്ട് തണ്ട് മല്ലിയില മല്ലിയില ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. ഈ ഒരു വലുപ്പത്തിനുള്ള ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ചേർക്കുന്നത് ചെറുനാരങ്ങ നീരാണ്. ഒരു ചെറുനാരങ്ങന്റെ ചെറിയൊരു ഭാഗം കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അതിൻ്റെ നീര് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്താൽ മതിയാവും. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. വലിയ പച്ചമുളകാണ് കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കേണ്ടി വരും. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് സാധാരണ നമ്മൾ ചമ്മന്തിക്ക് അരക്കുന്നില്ലേ ആ ഒരു രീതിക്ക് അരച്ചെടുക്കട്ടോ. അങ്ങനെ ഞാനിതാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ചമ്മന്തിയും ഇവിടെ റെഡിയായി. ഇനി ഇതും മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനിൽ അത് ചൂടെല്ലാം പോയതിന് ശേഷം ഞാനിതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കലാണ്. അതിൻ്റെ എല്ലെല്ലാം കളയണം കേട്ടോ, എല്ലൊന്നും അതിൽ കുടുങ്ങിപ്പോവല്ലേ. എന്നിട്ടിതാ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ചെറുതായി ഒന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. ഒരു ഒരുപാടങ്ങ് അരച്ചെടുക്കാനൊന്നും പാടില്ല. ഈ ഒരു രീതിക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിലേക്കുള്ള എല്ലാ ഫില്ലിങ്ങും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടാ. ഞാനിത് ഇവിടെ കുറച്ച് മുട്ട ഈ ഒരു രീതിക്കൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ മൂന്ന് മുട്ടയാണ് എടുത്തത്. ഇതിന് ശേഷം ഒരു മുട്ടയും കൂടി എനിക്ക് വേണ്ടി വന്നിട്ടുണ്ടായിനെ. പിന്നെ കുറച്ച് മയോണൈസ് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചമ്മന്തിയും ചിക്കനാണ്. ഇനി ഇതെല്ലാം മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മൾ പൊങ്ങാനായി വെച്ച് നമ്മളെ മാവില്ലേ, ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു നാല് ബോൾസാക്കി എടുക്കാം. ഒരേ അളവിലുള്ള നാല് ബോൾസാക്കി എടുത്താൽ മതിയാവും. അങ്ങനെ ഞാനിത് നാല് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വട്ടത്തിലൊന്ന് പരത്തിയെടുക്കാം. നല്ല കനത്തിൽ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് കനം കുറഞ്ഞിട്ടൊന്നും പരത്തിയെടുക്കരുത്. കാരണം കനം കുറഞ്ഞ് പരത്തിയെടുത്താൽ നമുക്കിത് കട്ട് ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോവും കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരെണ്ണം പരത്തിയിട്ടുണ്ട്. ഇതുപോലെ ഒരെണ്ണം കൂടി പരത്തിയെടുക്കാം. അങ്ങനെ ഇപ്പം ഇതാ ഇനി ഇതിന് മുകളിലേക്ക് ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ നമ്മൾ ഫില്ലിങ്ങെല്ലാം വെച്ച് കൊടുക്കാം. ആദ്യം ചിക്കനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലായിട്ട് മയോണൈസ് വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് നമ്മൾ ചമ്മന്തിയിലെ ചമ്മന്തി വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് കട്ട് ചെയ്തെടുത്ത മുട്ട മുട്ട വട്ടത്തിലാണ് കട്ട് ചെയ്യണം കേട്ടോ. അതും കനം കുറഞ്ഞിട്ട് കട്ട് ചെയ്താൽ മതിയാവും. ഞാനിപ്പോൾ ഇതിലേക്ക് ആദ്യം മൂന്ന് മുട്ട എടുത്തിട്ട് പിന്നീട് ഒരു മുട്ടയും കൂടി എനിക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ നാല് മുട്ടയാണ് എടുത്തത്. എന്നിട്ട് ഇതാ പരത്തി വെച്ച ആ ഒരു മാവിനെ ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണേ. നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഫില്ലിംഗ് ഒന്നും പുറത്ത് വരാത്ത രീതിയിൽ വേണം ഇത് ഒട്ടിച്ചു കൊടുക്കാൻ. ഇതുപോലെ മൊത്തത്തിലൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഒരു ഗ്ലാസ് വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഗ്ലാസ് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മളത് ഫില്ലിങ്ങിൻ്റെ മുകളിലേക്ക് കയറി പോകരുത് കേട്ടോ. അപ്പോൾ അത് പൊട്ടിയിട്ട് മൊത്തത്തിൽ ആ മയോണൈസെല്ലാം ലീക്കായി പോകും. അതുകൊണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ട് തന്നെ കട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ മൊത്തത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഈ മാവിനെ നമുക്ക് എടുത്തു മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള രണ്ട് മാവ് ഇതുപോലെ പരത്തിയിട്ട് ഫില്ലിങ് നിറച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു മാവിലുണ്ടാവില്ലേ, അതെല്ലാം ഇതുപോലെ ഒന്നുകൂടി ഒന്ന് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് രണ്ട് ബോൾസാക്കി എടുത്തിട്ട് ആദ്യം ചെയ്ത രീതിയിൽ തന്നെ പരത്തിയിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനിതാ വെളിച്ചെണ്ണ ഹൈ ഫ്ലെയിമിൽ നല്ല പോലെ ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് തീ കുറച്ചിട്ട് വേണം നമുക്കിതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് പൊങ്ങി വരും കേട്ടോ. ആ പൊങ്ങി വരുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഇതിന് ഒരുപാട് സമയമൊന്നുമില്ല. തിരിച്ചിട്ട് കൊടുത്ത് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞ പാടന്നെ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ.
അങ്ങനെ ഇതാ ഇതിവിടെ റെഡിയായി. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കട്ടോ. അങ്ങനെ ഞാനിതാ ഇത് മൊത്തത്തിൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇഫ്താറിന് എന്തായാലും നിങ്ങൾ ഒരു തവണ ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി അടുത്ത നല്ല റെസിപ്പിയായി വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.